നാഷണൽ എസ്റ്റേറ്റ് വർക്കേഴ്സ് കോൺഗ്രസ് INTUCയുടെ നേതൃത്വത്തിൽ പാമ്പാടുംപാറയിൽ നിർമ്മിക്കുന്ന ജോർജ് കാര്യമറ്റം സ്മാരക മന്ദിരത്തിന്റെ ശിലാസ്ഥാപനം നടന്നു. INTUC സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു.
പാമ്പാടുംപാറയിൽ യൂണിയന് സ്വന്തമായുള്ള ഭൂമിയിലാണ് മന്ദിരം നിർമ്മിക്കുക. INTUC മുൻ ജില്ലാ പ്രസിഡന്റ് ജോർജ് കാര്യമറ്റത്തിന്റെ സ്മാരകമായാണ് ഓഫീസ് മന്ദിരം നിർമ്മിക്കുന്നത്. അദ്ദേഹം മേഖലയിലെ തോട്ടം തൊഴിലാളികളുടെ ഇടയിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ അനുസ്മരിച്ചാണ് മന്ദിരത്തിന് അദ്ദേഹത്തിന്റെ പേര് തന്നെ നാമകരണം ചെയ്തിട്ടുള്ളത്. സ്മാരക മന്ദിരത്തിന്റെ ശിലാസ്ഥാപനം സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ നിർവഹിച്ചു. തൊഴിലാളികൾ സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന കാലഘട്ടത്തിൽ തൊഴിലാളി പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുവാനും തൊഴിലാളികളുടെ ഉന്നമനത്തിനായും സ്വന്തമായി ഒരു ഓഫീസ് ഉണ്ടാവുക എന്നത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് ശിലാഫലകം സ്ഥാപിച്ചുകൊണ്ട് ആർ ചന്ദ്രശേഖരൻ പറഞ്ഞു.
ഒരു ചരിത്രപരമായ തിരിഞ്ഞ നോട്ടത്തിന്റെ കാലഘട്ടത്തിൽ അധ്വാനിക്കുന്ന തൊഴിലാളികൾക്ക് അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കാൻ, അവർക്ക് കാലാകാലങ്ങളിൽ അവരുടെ ജീവിത പ്രയാസങ്ങൾ മാറ്റിയെടുക്കാൻ കഴിയുന്നത് എപ്പോഴും ഒരു ശക്തമായ ട്രേഡ് യൂണിയൻ സംഘടനയുടെ പ്രവർത്തനമാണ്. അതുകൊണ്ട് തന്നെ ഒരു ട്രേഡ് യൂണിയൻ സംഘടനയ്ക്ക് സ്ഥിരമായ ഒരു ഓഫീസ് ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. മാനേജ്മെന്റ് സംവിധാനത്തെ പോലെ തന്നെ അതിപ്രധാനമാണ് തൊഴിലാളി സംഘടനകളുടെ ഉത്തരവാദിത്വ ബോധമുള്ള പ്രവർത്തനമെന്ന് ഞാൻ എപ്പോഴും പറയുന്ന ഒരു വ്യക്തിയാണ്. എന്തായാലും പാമ്പാടുംപാറയിൽ INTUC ഒരു സ്വന്തമായ കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടി ഇന്ന് ഈ പ്രത്യേക ദിവസത്തിൽ ശ്രീ കെ വി ജോർജ് കരിമറ്റം 50 വർഷത്തോളം ഈ സംഘടനയുടെ പ്രസിഡന്റായിരുന്ന ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മകളുടെ മുമ്പിൽ നമ്മളെല്ലാം നമ്ര ശിരസ്കരായി ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഇവിടെ ഇന്ന് ഈ കല്ലിടീൽ കർമ്മം നടത്തിയതായി അറിയിക്കുന്നു.
ചടങ്ങിൽ INTUC ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗം ഇ എം അഗസ്തി, നേതാക്കളായ ഇബ്രാഹിംകുട്ടി കല്ലാർ, ജോയി വെട്ടിക്കുഴി, സേനാപതി വേണു, M N Gopi, P R Ayyappan, Thomas Rajan, C S Yashodharan, advocate K J Manoj, G Muraleedharan, Gopalakrishnan Nilakkal, Tomy Joseph, R Muthuraj, P Sundarapandi, R Mahesh Kumar, S Sivalingam തുടങ്ങിയവർ പങ്കെടുത്തു. സ്മാരക മന്ദിരത്തോടനുബന്ധിച്ച് ബി കനകവല്ലിയമ്മാൾ മെമ്മോറിയൽ ഹാളും നിർമ്മിക്കും. 3.5 സെന്റ് സ്ഥലത്ത് 15 ലക്ഷം രൂപ ചിലവിൽ ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ 3 മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കുവാനാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.